Wayanad vision Mint Mall smart singer grand ഫിനാലയിലെ ആദ്യ റൗണ്ട് ദേവരാജ സംഗീതം അതിമനോഹരമായ ഗാനങ്ങളോട് കൂടിയിട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ മത്സരിച്ചു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. വളരെ പെട്ടെന്ന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്ത ഒരു ഷോ ആയിരുന്നു അത്. ഇന്ന് വയനാട്ടിലെ തന്നെ ഏറ്റവും ജനപ്രിയ പരിപാടികളിലൊന്നായി മാറി എന്നുള്ളതിൻ്റെ ഒരു വലിയ ചാരിതാർത്ഥ്യം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇനി ആരൊക്കെയാണ് ആ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ജഡ്ജ്മെന്റിലേക്ക് പോവാം. ജഡ്ജസ് ഇവിടെ വന്നു, നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടു, പ്രൊഫൈലൊക്കെ കണ്ടു. കൂടുതൽ അവർക്ക് ഇതുവരെ സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ അവരിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീലക്ഷ്മി വിനേഷ് ആൻഡ് അതുൽ പ്രഭാകർ രണ്ടുപേരും എല്ലാ പാട്ടുകളും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ നമ്മളുടെ കുട്ടികളുടെ ആ ഒരു പ്രകടനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഈ ഒരു ആദ്യ റൗണ്ട് അവസാനിക്കുമ്പോൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പ്ലീസ് ശ്രീലക്ഷ്മി.
നല്ലൊരു കോമ്പറ്റീഷൻ തന്നെയായിരുന്നു, ഒന്നും ഒരു സംശയവും ഇല്ല അതിന്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാനുള്ളത് ദേവരാജൻ മാസ്റ്റർ ഹിറ്റ് സോങ്സ് ആണ് നമ്മളിവിടെ എല്ലാവരും പാടിയത്. സോ അങ്ങനെ ഒരു റൗണ്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാം ദേവരാജൻ മാസ്റ്ററുടെ ഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ അത്രയും രാഗങ്ങൾ ഉപയോഗിച്ച് സംഗീത സംവിധാനം ചെയ്ത വേറൊരു മ്യൂസിക് കമ്പോസർ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയും അത്രയും നോളജ് ഉള്ളൊരു മ്യൂസിക് ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ സെലക്ഷൻ, ആ ഒരു സെലക്ടിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നമ്മൾ കേട്ട് പരിചയമുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യാതെ, അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ടുകൾ എന്നതിലുപരി ആ ഒരു ഗാനത്തിൽ എന്തൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ള എക്സ്പ്രഷൻസ് എന്താണ്, ആ വരികൾക്ക് കൊടുത്തിരിക്കുന്ന എന്തുകൊണ്ടായിരിക്കും ആ രാഗം ഉപയോഗിച്ച് ആ സോങ് കമ്പോസ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനത്തെ രീതിയിലൊക്കെ ചിന്തിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ് ദേവരാജൻ മാസ്റ്ററുടെ സോങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ തോന്നിയ ഒരു കാര്യം, എല്ലാവരും നല്ലതുപോലെ അവരുടെ മാക്സിമം പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും, ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ഇതിനകത്തൊന്നും ഒരു സംശയവും ആർക്കും ഇല്ല. ഇവിടെ കേട്ട എല്ലാവർക്കും അറിയാം എല്ലാവരും നല്ല പോലെ ആ സോങ് പഠിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില മിസ്റ്റേക്സ് അല്ലെങ്കിൽ ചില പ്രാക്ടീസിൽ വന്ന പോരായ്മകൾ, പഠിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങൾ, ആ ഗാനത്തിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ലിറിക്സ് എഴുതിയ ആൾ എന്തായിരിക്കും ആ വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്, അങ്ങനെ ഒരു ഭാവം കൊടുത്തിട്ടും ദേവരാജൻ മാസ്റ്റർ കമ്പോസ് ചെയ്തിട്ടുള്ള രാഗത്തിലെ സംഗതികൾ പാടുമ്പോൾ ആ സംഗതികളിൽ വരേണ്ട ചെറിയ ചെറിയ എന്താ പറയുക ക്ലാരിറ്റി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നിങ്ങൾക്ക് മിസ്റ്റേക്സ് വന്നതുകൊണ്ട് മാത്രം കുറച്ച് മാർക്ക് കുറഞ്ഞവരാണ് ഇവിടെ നിന്ന് നമുക്കൊരു ആറ് പേരെന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തുന്നത്. പക്ഷേ നിങ്ങളാരും മോശം സിംഗേഴ്സ് ആയതുകൊണ്ടല്ല, നല്ല പോലെ പ്രാക്ടീസ് ചെയ്ത് നല്ല പോലെ നന്നായിട്ട് പഠിച്ച് വരുമ്പോൾ ആ ഒരു ഇപ്പോൾ ചെറിയ കുട്ടികളാണ് ഇവിടെ ഉള്ള പലരും. അപ്പോൾ അവർക്ക് ഇനിയും ഒരുപാട് സമയമുണ്ട്. ഒരുപാട് ഇതുപോലത്തെ വേദികൾ, ഇതുപോലത്തെ റിയാലിറ്റി ഷോ വയനാട് വിഷൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ കിട്ടും. ഇവർ തരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസും മാക്സിമം ഉപയോഗിക്കുക. ഇനിയും ഓരോ ഗാനങ്ങൾ പഠിക്കുമ്പോഴും അത് സീരിയസ് ആയിട്ട് തന്നെ അതിലെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്തായാലും ഇവിടെ നല്ല ഒരു ഒരു കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ എന്ന് എനിക്ക് പറയാൻ ആഗ്രഹമില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഇൻവോൾവ് ആയിട്ട് നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമിലൊക്കെ എല്ലാവരും വന്ന് പെർഫോം ചെയ്ത ഒരു വേദി, ഒരു ഓണാഘോഷം പോലെ തന്നെ നല്ല കുറച്ച് പാട്ടുകളും കേൾക്കാൻ പറ്റി എന്നുള്ളതാണ്. എങ്കിലും ഈ ഒരു റിയാലിറ്റി ഷോ ഡിമാൻഡ് ചെയ്യുന്നത് നമുക്കിവിടെ ഒരു ആറ് കണ്ടസ്റ്റൻസിനെ മാറ്റി നിർത്തണം. ബാക്കിയുള്ളവരെയാണ് നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു പേര് ഒരു പതിനാല് പേര്
അതിനു മുമ്പ് അതുൽ ബ്രോ ഒന്നും പറഞ്ഞില്ലായിരുന്നു കുട്ടികളുടെ മൊത്തത്തിലുള്ള ഒരു പ്രകടനത്തെക്കുറിച്ച്. രണ്ട് വാക്ക് പ്ലീസ്.
ആദ്യം തന്നെ ആ, നമുക്കൊരു നാട്ടിൽ ഇതുപോലെ ഒരു ഇരുപത് സൂപ്പറായിട്ട് പാടുന്ന പിള്ളേരെ കണ്ടുപിടിച്ച് നമ്മളെ വയനാട് വിഷൻ ഒരു വലിയൊരു കയ്യടി തന്നെ കൊടുക്കണം. കാരണം നിങ്ങൾ ഞങ്ങൾക്ക് ഒരു വലിയൊരു തലവേദന കൂടിയാണ് തന്നത്. കാരണം ഈ ഇരുപത് പേരിൽ നിന്നും ഒരു ആറ് പേരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ഒരു ദിവസം ഒന്നും പോരാ. അത് നിങ്ങൾ വാല്യൂ ചെയ്ത് നോക്കുമ്പോൾ ഈ, ആ, ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, പെട്ടെന്നുള്ള ആ, പാടുമ്പം സ്റ്റേജിൽ നിന്ന് ആർക്കും സംഭവിക്കാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാത്രമാണ് ഒരു ചെറിയ മാർക്കിൻ്റെ ഡിഫറൻസിലാണ് ഈ ആറ് പേരെ നമ്മൾ മാറ്റി നിർത്തുന്നത്. എന്ത് എന്തായാലും ഒരു നാട്ടിൽ നിന്നും ഇത്രയും നല്ല സിംഗേഴ്സിനെ കണ്ടുപിടിച്ച ചാനലിന് ഒരു വലിയ കയ്യടി.
Thank you bro. അത് ചാനൽ മാത്രമല്ല, നമുക്ക് കട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മാൾ സംസ്കാരം ഞങ്ങളുടെ വയനാടിന് പരിചയപ്പെടുത്തിയ മിന്റ് മോൾ സുൽത്താൻ ബത്തേരി ഞങ്ങളുടെ ഒപ്പം നിന്ന് അവരുടെ കൂടി ഒരു വലിയ സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രതിഭകളെയൊക്കെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. Thank you so much. അപ്പം ഇനി നമ്മൾ ഈ ഒരു റൗണ്ട് കഴിഞ്ഞു, അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പോകുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് അറിയാൻ പോവാണ്. ബാക്കിയുള്ളവർ സങ്കടപ്പെടരുത്. നമ്മൾ ഇപ്പൊ ഈ ഓണത്തിന് ഇറങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം പോലെ ഹൃദയപൂർവ്വം തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുന്നു എന്ന് മാത്രം കരുതുക. നിങ്ങളുടെ പാട്ടുകളൊക്കെ എല്ലാവരും ഇനിയും ആസ്വദിക്കും. അപ്പൊ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകുന്ന പ്രതിഭകൾ ആരൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം, പ്ലീസ്.
നമ്മുടെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് സെലക്റ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ പേര് നിങ്ങളുടെ നമ്പറിൻ്റെ ഓർഡറിൽ തന്നെ ഞാൻ വായിക്കാം. അളക ഷിബു, മേഘ്ന, സിയ കമൽ, ഹരിനന്ദൻ, ദേവപ്രിയ, പാർവതി, അസ്മീന, നിയങ്ക, മുഹമ്മദ് നാഷിദ്, സായുജ്യ സന്തോഷ്, ഗൗതം കൃഷ്ണ, ഹിമ ലക്ഷ്മി, അവനിജ ആൻഡ് ഹെവിൻ.
ഓക്കെ, നിങ്ങൾ നല്ല സൂപ്പറായിട്ട് തന്നെ പാടിയിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞു, ജഡ്ജസ് പറഞ്ഞു, കാര്യങ്ങൾ എന്തൊക്കെയാണ് പറ്റിയെന്നുള്ളതൊക്കെ പറഞ്ഞു. ഏഞ്ചൽ എന്തിനാണ് കരയണത്? ഇവരൊക്കെ നിൽക്കുന്നത്. ഏഞ്ചൽ കരയരുത്, പ്ലീസ് പ്ലീസ്. ഏഞ്ചൽ നല്ലൊരു ഗായികയാണ്. ഒരുപാട് ഷോകൾ നമ്മളിവിടെ ആ, വയനാട്ടിലെ ഏറ്റവും പ്രശസ്തമായൊരു സംഗീത ആ, പഠന കേന്ദ്രത്തിന്റെ ഒരു വലിയ ഷോ അവർ സംഘടിപ്പിച്ചപ്പോൾ അതിൽ ആദ്യത്തെ പാട്ട് പാടി തകർത്തത് ഏഞ്ചലായിരുന്നു, സത്യം ശിവം സുന്ദരം. അന്നാണ് ഏഞ്ചലിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഏഞ്ചൽ ഒരിക്കലും കരയരുത് പ്ലീസ്. ഏഞ്ചലിനൊരു നല്ല കൈയടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. അത്രയും ആത്മാർത്ഥമായിട്ടാണ് കുട്ടി സംഗീതത്തെ കാണുന്നത് എന്നുള്ളതാണ്. കരയരുത് ഏഞ്ചൽ പ്ലീസ്. ഇവർ നന്നായിട്ട് പാടി. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് ജഡ്ജസ് ഒന്ന് പറയും വളരെ വേഗത്തിൽ പ്ലീസ്.
ആദ്യം നമുക്ക് ഏഞ്ചലിൻ്റെ വന്നിരിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറയാം. ഓക്കെ ഏഞ്ചൽ, സന്തോഷിക്കേ, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വരുന്നില്ലേ? എല്ലാവരും നന്നായിട്ട് പാടിയ ആൾക്കാരാണ്. എന്തായാലും വലിയൊരു മെഗാ ഓഡീഷനിൽ സെലക്ട് ചെയ്തു, ഒരു ഫസ്റ്റ് ട്വൻറ്റീൻ്റെ ഉള്ളിൽ എത്തിയില്ലേ? അതന്നെ ഭയങ്കര അപ്രീസിയേഷൻ വേണ്ട ഒരു സംഗതിയല്ലേ? ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അത് നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഏ, ചെറിയ പ്രായമല്ലേ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഏഞ്ചലിൻ്റെ ഇതിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചത് എന്താണെന്ന് വെച്ചാൽ പല്ലവിയിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട് ഏഞ്ചൽ പാടിയത്. അത് കുറച്ച് ഫ്ലാറ്റായിരുന്നു. അത് നമ്മളൊരു പാടുമ്പം കറക്റ്റ് നമ്മളെങ്ങനെ വേണമെന്ന് വെച്ചാൽ എല്ലാം നമ്മൾ ശ്രുതി ചേർത്ത് കൊണ്ട് പാടണം. ശ്രുതിയിൽ തന്നെയാണ് പാടിയത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയ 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 സ്ഥലങ്ങൾ, കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഒരു വലിയൊരു കോമ്പറ്റീഷൻ വരുമ്പോൾ ഇങ്ങനത്തെ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണ് നമ്മളൊരു ജഡ്ജ്മെൻറ്റിലേക്ക് വരിക. മനോഹരമായിട്ട് പാടി മോള്. അതുപോലെ ഹൈ പിച്ച് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം മോള് കുറച്ച് ഫ്ലാറ്റാണ്. ഹൈ പിച്ച് ഇനി കൂടുതൽ അത് ട്രെയിൻ ചെയ്യുക. ഓക്കെ, ഹൈ പിച്ചിൽ പാടുമ്പം നമ്മൾ വീട്ടിലാണ് പാടുകയാണെങ്കിലും ശരി, നമ്മൾ അടച്ചു വെച്ച് പാടരുത്. അതായത് അപ്പുറത്തെ ആൾക്കാർ കേൾക്കുമോ അങ്ങനെയൊന്നും ചിന്തിക്കാതെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യില്ലേ മോള്? വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യില്ലേ? പ്രാക്ടീസ് ചെയ്യുമ്പോൾ തുറന്ന് പാടുക. ഏ അപ്പം നമ്മൾ ശ്രുതി വെച്ച് പ്രാക്ടീസ് ചെയ്യുമ്പം ഹൈ പിച്ച് പോകുന്ന പോർഷൻസൊക്കെ കറക്റ്റ് ആ ശ്രുതി ചേർന്ന് വരുന്ന രീതിയിൽ പോകണം. ഓക്കെ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ മോളെ. കേട്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ, ചെറിയ മിസ്റ്റേക്സ് ആണ്.
അല്ല, ഏഞ്ചലിൻ്റെ അതൊക്കെ ചെറിയ മിസ്റ്റേക്സ് ആണ്. പക്ഷേ നമുക്കിവിടെ കോമ്പറ്റീഷൻ വ്യൂവിൽ നമ്മൾ പറയുമ്പോൾ മോക്ക് പ്രതീക്ഷിക്കാതെ ഒരു ചുമ വന്നു, അവിടെ ഒന്ന് വോയിസ് ബ്രേക്കായി അല്ലേ? അപ്പം അതിൽ തന്നെ ഏഞ്ചൽ കുറച്ച് ഡൗൺ ആയി. പിന്നെ പാടി വന്ന് അതിനുശേഷം ആ ചരണം പാടിയപ്പോൾ വോയിസ് ബ്രേക്കായി, ആ ഒരു വേർഡ് പോയി, അത്രയേ ഉള്ളൂ. അതിൽ വിഷമിക്കേണ്ട. അടുത്ത സ്റ്റേജിൽ ആ ഒരു ചുമ വരാതെ നമ്മൾ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് പാടാൻ പറ്റട്ടെ.
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇനിയിപ്പം ജസ്റ്റ് കയറുന്നതിന് തൊട്ട് മുമ്പേ ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുടിച്ച് തൊണ്ടയൊന്ന് വെറ്റാക്കിയതിന് ശേഷം പാടിക്കോളും.
ഇനി അടുത്ത ആളുടെ കമന്റ്സിലേക്ക് പോവാം പ്ലീസ്.
അടുത്തത് നമ്മുടെ ദേവദർശ് ചന്ദ്രകളഭം എന്ന സോങ്ങാണ് പാടിയത്.
ആ സോങ്ങിൽ എനിക്ക് തോന്നിയത് ചില വാക്കുകൾ പ്രൊനൗൺസ് ചെയ്യുന്ന സമയത്ത് അത് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ മോൻ്റെ ഒരു മേ ബി ആ സംസാരിക്കുന്ന ആക്സെൻ്റ് ആയിരിക്കാം അത്, പക്ഷേ അത് പാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വേർഡ്സിന് നല്ല ക്ലാരിറ്റി വേണം. അത് മൈക്കിൽ കൂടെ പുറത്തേക്ക് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവണം എന്താണ് പാടുന്നത് എന്ന്. പിന്നെ ചരണത്തിൽ വെറുതെ കൊണ്ടുപോയി വരി തെറ്റിച്ചു അല്ലേ? അത് കറക്റ്റ് പാടി വന്നു, പക്ഷെ രണ്ടാമത് പാടിയപ്പോൾ തെറ്റി. അതെന്താ സംഭവിച്ചേ? ടെൻഷൻ കൊണ്ടാണ്. ആ എന്തായാലും ആ വരി അറിയാം, പഠിച്ചു വന്നതാണ്, ബൈഹാർട്ട് ചെയ്തതാണ്, പക്ഷെ എന്തു പറ്റി അവിടെ ടെൻഷനായി. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ആ ആ ഒരു മിസ്റ്റേക്ക് ഇല്ല, എല്ലാവരും കറക്റ്റ് പാടി. അപ്പോൾ അതൊരു മൈനസ് പോയിന്റ് ആയി. അപ്പോൾ ഓൾ the best മോനെ. ഈ ഒരു കോമ്പറ്റീഷനിൽ ഈ ഒരു ചെറിയ മിസ്റ്റേക്കുകൾ വന്നതുകൊണ്ട് മാത്രമാണ് അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പറ്റാത്തത്, അല്ലാതെ ഒന്നും വിചാരിക്കേണ്ട. മോന് നല്ലോണം പാടാനുള്ള കഴിവുണ്ട്, വോയിസ് ചേഞ്ചിങ് ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക, നല്ലൊരു ഗായകനായിട്ട് മാറും.
Thank you. ഇനി അദ്രിനാഥ്.
ആ, ദേവദർശൻ്റെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. വളരെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ദേവദർശൻ പാടുന്ന കാണാൻ വളരെ രസമായിരുന്നു.
അതെ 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 യെസ്.
ആ ഫസ്റ്റ് ചന്ദ്ര ആ, കളഭം എന്നൊക്കെ പാ- പറയുമ്പം നമ്മൾ ഈ പുളിയൊക്കെ കടിച്ചിട്ട് ഉണ്ടാകുന്ന പോലത്തെ ഒരു എക്സ്പ്രഷൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു മോനെ കാണാൻ, അടിപൊളിയായിരുന്നു. ഓൾ the best മോനെ.
ഇനി അദ്രിനാഥ്.
ഇളവന്നൂർ മഠത്തിലെ ഒരു എന്താ പറയണ്ടത്, നമ്മൾ എത്ര കേട്ടാലും മതിവരാത്ത ഒരു ഗാനം എന്ന് തന്നെ പറയാം. അതിൻ്റെ ഒരു ഫീല് തന്നെ നമ്മളെ വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന പോലൊരു ഫീലുള്ള പാട്ടാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു മോൻ്റെ ചെറിയ പ്രായമാണ്, ആ ഒരു പാട്ട് മുഴുവനായിട്ട് ഉൾക്കൊണ്ട് പഠിക്കാനോ പാടാനോ പറ്റുന്ന ഒരു പ്രായത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ ആ ഒരു പഠിച്ചതും ആരാണ് മോനെ പഠിപ്പിക്കുന്നത് ഈ പാട്ടുകളൊക്കെ?
അമ്മയും അച്ഛനും കൂടിയാണ് പഠിക്കുന്നത്.
അപ്പം അമ്മയും അച്ഛനും ഇനി ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ അതിലെ ഓരോ സംഗതികളും വെച്ചൊന്ന് കമ്പയർ ചെയ്യണം. അപ്പോൾ ആ പാട്ട് ആദ്യം ഒരു എത്ര പ്രാവശ്യം പറ്റുമോ അത്രയും പ്രാവശ്യം കേൾക്കുക. അതാണ് ആദ്യം ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ ഒരു സിംഗർ ചെയ്യേണ്ട കാര്യം. പെർഫോം ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നതിന് മുൻപേ എത്ര പ്രാവശ്യം ആ പാട്ട് കേൾക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം കേൾക്കുന്തോറും നമുക്കതിലെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ബ്രെയിനിലേക്ക് രജിസ്റ്റർ ആവും. അപ്പം നമുക്ക് തന്നെ പാടുമ്പോൾ അറിയാൻ പറ്റും, ഇതല്ലല്ലോ ഞാൻ കേട്ടത്, ഞാൻ കേട്ട സംഗതി ഇതല്ലല്ലോ, ഇതിലെന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്ന് തോന്നും. നമ്മൾ സോങ്സ് അല്ലേ, അത് എല്ലാവരോടും ഞാൻ പറയാണ്, സോങ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള പാട്ടായിരിക്കും, ആൾക്കാർക്ക് ഇഷ്ടമുള്ള പാട്ടായിരിക്കും, കേൾക്കാൻ രസമുള്ള പാട്ടായിരിക്കും, പക്ഷെ അത് നമുക്ക് പാടാൻ പറ്റുമോ അത് ആദ്യം ചിന്തിക്കണം. കാരണം നമ്മളത് പാടുമ്പോൾ ആ ഒരു ഫീല് കിട്ടുന്നുണ്ടോ, അതിലെ എല്ലാ സംഗതികളും എല്ലാ എക്സ്പ്രഷൻസും നമ്മുടെ തൊണ്ടയിൽ വരുന്നുണ്ടോ, എന്നാലേ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. മോൻ്റെ പ്രായമൊക്കെ ചെറുതാണ്, അപ്പം ഇതൊക്കെ മനസ്സിലായി വരുന്നതേ ഉള്ളൂ. എന്നാലും അടുത്ത പ്രാവശ്യം ഇതുപോലൊരു സ്റ്റേജിലേക്ക് പാരൻസ് മോനെ കൊണ്ടുപോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കില്ലേ? ഓക്കെ, അപ്പോൾ ഓൾ the best. ഇനിയും ഇതുപോലത്തെ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ. റിയ പാടിയ പാട്ട് രാജശില്പി അല്ലേ?
മോള് പാട്ട് പഠിക്കുന്നില്ല അല്ലേ? ഒരാളെടുത്ത് പാട്ട് നിർബന്ധമായിട്ടും പഠിക്കണം, ഒരു ഗുരുനാഥൻ വേണം. അതിൻ്റെ കുറച്ച് കുഴപ്പങ്ങളുണ്ട്, പക്ഷേ മോക്ക് നല്ല പോലെ പാടാൻ പറ്റും. നല്ല ഒരു ബുദ്ധിമുട്ടുള്ള പാട്ടാണ് രാജശില്പി. നമ്മൾ ദേവരാജൻ മാസ്റ്ററെ പറ്റി പറയുമ്പോൾ തന്നെ മലയാള സിനിമാ ഗാനങ്ങളുടെ രാജശില്പി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത്രയും ഫേമസ് ആയിട്ടുള്ള, അത്രയും നമുക്ക് പാടാനും അതെ പാടി കേൾക്കുമ്പോഴും ഭയങ്കര ഒരു സുഖമുള്ള ഒരു പാട്ടാണത്. അപ്പോൾ ആ ഒരു പാട്ടിൽ ചില വേർഡ്സ് എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊന്ന് ഇമിറ്റേറ്റ് ചെയ്ത പോലെ തോന്നി. ആ ആ ഒരു ആ ഒരു പഴയ പാട്ടുകാരുടെ മലയാളം അറിയാത്ത ഒരു ആക്സെൻറ്റ് മോള് കൊണ്ടുവന്ന പോലെ തോന്നി. പുളകങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ മലയാളം അറിയാത്ത ആരോ പറയുന്നത് പോലെ ഒരു ഫീല് വന്നു. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളെപ്പോഴും ഏത് പാട്ട് പാടുമ്പോഴും നമ്മൾ ആ സിംഗറിനെ ഇമിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ട് പാടുക. നമ്മുടെ സൗണ്ട്, നമ്മുടെ വോയിസാണ് ആൾക്കാർ കേൾക്കേണ്ടത്. ഒരു വേവ് പോലെയാണ് എല്ലാ പാട്ടും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഫീല് കറക്റ്റ് വരുന്ന രീതിയിൽ തന്നെ ഓരോ വേർഡിനും അതിൻ്റേതായിട്ടുള്ള എക്സ്പ്രഷൻസ് കൊടുത്ത് പാടാൻ പഠിക്കുക. പിന്നെ മോക്കും അതേപോലെ ലാസ്റ്റ് പല്ലവി പാടിയപ്പോൾ വോയിസ് ഒന്ന് ബ്രേക്കായി, അത് ഡ്രൈനെസ് വന്നിട്ടാണ്. അപ്പോൾ കുറച്ചൊരു വെള്ളം കുടിച്ച് തൊണ്ടയൊക്കെ ഒന്ന് നനച്ച് പാടാൻ കയറി കഴിഞ്ഞാൽ പാട്ടിൻ്റെ ആ ഒരു മൂന്നാല് മിനിറ്റ് പാടുന്ന ആ ഒരു സമയം നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടും തൊണ്ടയ്ക്ക്. അപ്പോൾ ആ ഒരു വേർഡൊന്ന് വിഴുങ്ങിപ്പോയി അല്ലേ? അപ്പോൾ അതൊക്കെയാണ് മോക്ക് വന്ന മാർക്ക് കുറയാനുള്ള കാരണങ്ങൾ. കുഴപ്പമില്ല, അടുത്ത സ്റ്റേജിൽ മേക്കപ്പ് ചെയ്യുക, നല്ല പോലെ പ്രാക്ടീസ് ചെയ്യുക, നല്ലൊരു ടീച്ചറെടുത്ത് പാട്ട് പഠിക്കുക.
ഒരു സജഷനും കൂടി പറഞ്ഞോട്ടെ.
ആ ആ സോറി,
അപ്പം ആ, റിയ പഠിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞില്ലേ പാട്ട്? പക്ഷേ റിയയുടെ സംഗതികൾ പാടിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേൾക്കാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു സംഗതികൾ പാടുന്ന സമയങ്ങളിലൊക്കെ.
Thank you sir. അടുത്ത നിയ ഫാത്തിമ.
ആ മോളെ, ആ, ആ പതിനാലാം അല്ലേ, പതിനാലാം രാവതിച്ചത് മോളെ. ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഈ മുറ്റത്തോ അങ്ങനെയുള്ള ആ, മുറ്റത്തോന്ന് എൻഡ് ചെയ്യുന്നില്ലേ, അതെല്ലാം കുറച്ച് ഫ്ലാറ്റായിരുന്നു പാടുമ്പോഴൊക്കെ. അപ്പം കൂടുതലും എല്ലാവരും എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി അല്ലേ, എല്ലാം ഒരു പിച്ചിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് ചെറിയ മാർക്കിൽ വ്യത്യാസം വരുന്നത്. നമ്മൾ ഈ ജഡ്ജ്മെൻറ്റ് എഴുതുന്ന സമയത്ത് ബാക്കി എല്ലാ എക്സ്പ്രഷൻ ആണെങ്കിലും ആ, എല്ലാ ഓവറോൾ എല്ലാം നമ്മൾ ഇട്ടിരിക്കുന്ന ടേംസിലും പിച്ചിങ്ങിലാണ് ചെറിയ ചെറിയ മാറ്റങ്ങൾ എല്ലാവർക്കും വരുന്നത്. അതൊരു പക്ഷേ നമുക്ക് ഈ സമയത്ത് കേൾക്കുന്ന പ്രശ്നം കൊണ്ടാവാം, മോണിറ്ററിങ്ങിൻ്റെ വ്യത്യാസം കൊണ്ടാവാം, നമ്മൾ പഠിക്കുമ്പം ഉണ്ടാവുന്ന പോലെയല്ലല്ലോ സ്റ്റേജിൽ പാടുമ്പം, അതിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. അപ്പം ആ, അതുപോലെ ഹൈ ഹൈയിൽ മോള് പാടുന്ന ഹൈ പോർഷൻസിലെല്ലാം ഇതേമാതിരി പിച്ച് എത്താത്ത പോലെ ഉണ്ട്, കുറച്ച് ഫ്ലാറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം നേരത്തെ മറ്റേ ആ, ഈ മോളോട് പറഞ്ഞ പോലെ തന്നെ ഹൈ പോർഷൻസ് പോകുമ്പോഴൊക്കെ അത് കൂടുതൽ ശ്രദ്ധിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മളൊരു ഗ്രിഡിൻ്റെ ഉള്ളിൽ പാടി തീർക്കുക എന്നുള്ളത് കൂടെ തന്നെ ഇത് കുറച്ചൊരു അപ് ടെമ്പോ പാട്ടുമല്ലേ, അപ്പം അതിൽ നമ്മൾ ഹൈ പോർഷൻസിൽ പോകുമ്പോഴെല്ലാം നമ്മൾ ശ്രുതിയും കറക്റ്റ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം. ആ നോട്ട് എത്തിക്കുക, അതുപോലെ തന്നെ ആ ഗ്രിഡിൻ്റെ ഉള്ളിൽ പാടുക എന്നുള്ള പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, നമ്മൾ കറക്റ്റ് പിച്ചിലും പാടുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളൂ. ബാക്കി മോൾ അടിപൊളിയായി പാടിയിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ തന്നെ ഞാൻ എഴുതിയിട്ടുള്ളൂ. നല്ല പോലെ പാടാൻ കഴിവുണ്ട്. അപ്പോൾ ഈ ഒരു പാട്ട് ഇങ്ങനെ ആയിരുന്നു, മോക്ക് അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് മാർക്ക് കുറഞ്ഞത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഈ പാട്ട് പാടുമ്പോൾ എങ്ങനെ പാടും? ഈ ചിരി അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടണം. നമ്മളെല്ലാവരും തനിയെ കൈയടിച്ച് പോകണം ആ പാട്ട് കേൾക്കുമ്പോൾ. അങ്ങനെ ഒരു പാട്ടാണ് അത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പാടുമ്പോൾ
നന്നായി പാടും.
ചിരിച്ച്
പാടും, നന്നായി പാടും.
ചിരി നന്നായി പാടും. അപ്പോൾ നന്നായി പാടുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കും? എന്തൊക്കെ ശ്രദ്ധിക്കും നന്നായി പാടണമെങ്കിൽ?
എന്താ കേൾക്കും.
പാട്ട് നല്ലോണം കേൾക്കും, പാട്ടിൽ എങ്ങനെയൊക്കെയാണ് അവർ പാടിയിരിക്കണത്, സിംഗർ എങ്ങനെയാണ് പാടിയിരിക്കണത് മനസ്സിലാക്കും. അതുപോലെ തന്നെ ഞാൻ പാടുന്നുണ്ടോന്ന്
വിളി.
ആരാ പഠിപ്പിക്കണത് വെച്ചാൽ അവരെ പാടി കേൾപ്പിക്കുക.
ആ,
ആ ഒരു ട്രെയിനിങ് കറക്റ്റ് എടുക്കുക, നല്ല പോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ വിന്നർ ആവാൻ തന്നെ പറ്റട്ടെ. All the best.
Thank you.
ഇനി അടുത്തത് വൈഷ്ണവി.
കാറ്റിൽ ഇളം കാറ്റിൽ അല്ലേ?
അതിലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പല്ലവി തുടങ്ങിയപ്പോൾ നമ്മൾ ട്രാക്കിൽ നിന്ന് ചെറുതായിട്ട് ചാടി, പക്ഷേ പല്ലവീൻ്റെ റിപ്പീറ്റിൽ മോൾ അത് കറക്റ്റ് അതിൽ കയറി. അതിനൊരു വലിയ കയ്യടി. ആ പ്രസൻസ് ഓഫ് മൈൻഡ് അടിപൊളിയായിട്ടുണ്ട്. അതെന്നെ കീപ്പ് ചെയ്യുക കേട്ടോ മോളെ.
അപ്പം അങ്ങനെ നല്ല പോലെ കേട്ട് പഠിക്കുക. അപ്പോൾ മോക്ക് നല്ല ഒരു ചിരിപ്പുണ്ട്, നല്ല ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു നിന്ന് പാടുന്ന കാണാൻ. ആ പാട്ടും അങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ള പാട്ടാണ്. മോക്ക് പറ്റിയ ഒരു സോങ്ങാണത്. പാടാൻ നല്ല ആ വോയിസിന് നല്ലോണം സൂട്ടാവുന്ന ഒരു സോങ്ങാണ് അത്. ആ ഫീലൊക്കെ വന്നിട്ടുണ്ട് പാട്ടിലെ, ആ ഒരു ഫീല് കറക്റ്റ് വന്നിട്ടുണ്ട്. All the best.
Okay, നമ്മുടെ ദേവരാജ സംഗീതം റൗണ്ട് അവസാനിച്ചപ്പോൾ വളരെ സ്നേഹപൂർവ്വം നമ്മളുടെ അടുത്ത് നിന്ന് തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് മാത്രം മാറി നിൽക്കുന്ന ആറ് പേരാണ് ഇപ്പം എൻ്റെ കൂടെ ബാക്കിയുള്ളത്. അപ്പം നിങ്ങൾ ആരും വിഷമിക്കരുത്. ഏഞ്ചലിൻ്റെ കണ്ണീരൊക്കെ മാറി വീണ്ടും ചിരി വന്നിരിക്കുകയാണ്. ഏഞ്ചലൊക്കെ ഇനി പവറാണ്, ഇനി ഞെട്ടിക്കാൻ പോണ ആളുകളാണ് എൻ്റെ കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏഞ്ചലൊരു കാര്യം ഓർക്കേണ്ടത്, ഇപ്പം അവിടെ ഇരിക്കുന്നവരല്ല, ഇവിടെ തോറ്റവരാണ്. ആദ്യം തോറ്റവരാണ് ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഈ ഉത്രാടത്തിന് നമ്മളുടെ ഈ ഒരു ഷോയിലൂടെ നിങ്ങളത് പഠിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളൊക്കെ വലിയ ഗായിക ഗായകന്മാരായിട്ട് മാറും, വലിയ കഴിവുള്ള കുട്ടികളാണ്. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ഇവരിവിടെ നിന്ന് മാറുമ്പോൾ ബാക്കി പതിനാല് പേരുണ്ട്. ഇനിയുള്ള പതിനാല് പേർ, അവരിൽ ആരാണ് നമ്മളുടെ ടൈറ്റിൽ വിന്നർ എന്നുള്ളത് നമുക്ക് നാളെ ഇതേ സമയം നമുക്കറിയാൻ പറ്റും. തിരുവോണ ദിവസം ഇതുപോലുള്ള നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കൂട്ടുകൂടാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പം ഇന്നത്തെ ഈ ഒരു പോരാട്ടം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കണം. ബാക്കിയുള്ള പതിനാല് പേരെയും കൊണ്ട് നമുക്ക് നാളെ കാണാം. തിരുവോണം നമുക്ക് കെങ്കേമമാക്കി മാറ്റണം. This is Dhanesh Damodaran. Good bye.